മൂന്നാറിൽ വീണ്ടും അനധികൃത വഴിയോര വിൽപ്പനശാലകൾക്കെതിരെ നടപടി. പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന രണ്ടാം മൈലിലടക്കം ദേശീയപാതയോരത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന വഴിയോര കച്ചവടശാലകൾ നീക്കം ചെയ്തു. വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു ഒഴിപ്പിക്കൽ. മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വഴിയോര വിൽപ്പനശാലകൾ നാളുകൾക്ക് മുമ്പ് നീക്കം ചെയ്തിരുന്നു. പിന്നീട് ഒഴിപ്പിക്കലിനെതിരെ രാഷ്ട്രീയ സമ്മർദ്ദമേറിയതോടെ നടപടികൾ നിർത്തിവെച്ചു. മൂന്നാറിലെ അനധികൃത വഴിയോര വിൽപ്പനശാലകൾ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് ചില കോടതി നിർദ്ദേശങ്ങളുമുണ്ടായി. ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും അനധികൃത വഴിയോര വിൽപ്പനശാലകൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന രണ്ടാം മൈലിലടക്കം ദേശീയപാതയോരത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന വഴിയോര കച്ചവടശാലകൾ നീക്കം ചെയ്തു.
പള്ളിവാസൽ രണ്ടാം മൈൽ ഭാഗത്ത് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് നോട്ടീസ് നേരത്തെ നൽകിയിരുന്നതാണ്. പക്ഷേ ആ നോട്ടീസ് ചലഞ്ച് ചെയ്തുകൊണ്ട് ചിലരൊക്കെ കോടതിയെ സമീപിച്ചിരുന്നു. കേസ് പരിഗണിച്ച കോടതി ആ, കയ്യേറ്റം ഒഴിപ്പിക്കാനാണ് ഉത്തരവിട്ടത്. കേസ് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. കയ്യേറ്റം ഒഴിപ്പിച്ച് ആ, അടുത്ത സിറ്റിങ്ങിന് മുൻപ് കളക്ടറോട് റിപ്പോർട്ട് കൊടുക്കാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ കയ്യേറ്റക്കാർക്ക് എല്ലാവർക്കും നോട്ടീസ് കൊടുത്തു. നോട്ടീസിൻ്റെ സമയപരിധി അഞ്ച് ദിവസമായിരുന്നു. സമയപരിധി അവസാനിച്ചതിന് ശേഷവും ഈ ക- കയ്യേറ്റക്കാർ സ്വയമേധയാ ഒഴിഞ്ഞു പോകാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ എവിക്ഷൻ നടത്തുന്നത്.
വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു ഒഴിപ്പിക്കൽ ജോലികൾ നടത്തിയത്. വിവിധ സ്റ്റേഷനുകളിൽ നിന്നുമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ പ്രദേശത്ത് വിന്യസിച്ചിരുന്നു. വഴിയോര വിൽപ്പനശാലകൾ വർദ്ധിച്ചതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നുവെന്ന പരാതി വ്യാപകമായി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോഴത്തെ ഒഴിപ്പിക്കൽ നടപടി. News bureau, Munnar.